ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും സുഖാവട്ടെ, അതിനു വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല മഴയാണ്.
നോക്കിട്ടാ നോക്കിട്ടാ.
ഏ വെളിച്ചം കിട്ടാൻ വേണ്ടി അടിപൊളി മഴ പെയ്യുന്നു. ചെടികളൊക്കെ അഗ്ലോണിമക്കൊക്കെ ഇപ്പൊ ഒരുപാട് പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അതാ എന്റെ ഇവന്റെ സൈക്കിള് വീണപ്പോ ഒരു ചെടിന്റെ കൊമ്പ് മുറിഞ്ഞ അവിടെ കേട്ടാ. ആ കിടക്കണ താഴെ ഒരു കൊമ്പ് മുറിഞ്ഞതിന്റെ. ചെടികൾ ഇഷ്ടമുള്ളവരെല്ലാരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നല്ല മഴ, മഴന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ലല്ലോ, അടക്ക വെള്ളം നിൽക്കുന്നു. എല്ലാരും ചായ ഒക്കെ കുടിച്ചോ? എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളും? എന്താ മഴ, നല്ല മഴ പെയ്യുന്നു. മഴന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? മഴേ മഴ മഴ കുട കുട. അത്തിപ്പഴത്തിന്റെ മരം നിറയെ ഇലകളൊക്കെ ആയിട്ട്.
പോണില്ലട്ടാ, പോണില്ല.
ഏ?